നിന്റെ ചേച്ചി അരിഞ്ഞു കഴിഞ്ഞോ?
ആ, യെസ്.
അപ്പം അതിനെന്തൊക്കെയാ വേണ്ടത്? ബ്രെഡ് ഓംലെറ്റ് ഉണ്ടാക്കാൻ എന്തൊക്കെയാ വേണ്ടത്?
ഇതേ സവാള അരിഞ്ഞിട്ടുണ്ട്, തക്കാളി, പച്ചമുളക് ചെറുതട്ട. ഇനി കുറച്ചുണ്ടാക്കിക്കോ. ഇതേ സ്വന്തം ചിപ്സിലെ ബ്രെഡ്.
ഇതാണ് മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. ഇനി എഗ്ഗും കൂടി വേണം.
പൊട്ടിക്കട്ടെ?
ആ, പിന്നെ നമുക്ക് ആദ്യം മുട്ട പൊട്ടിക്കാം.
പൊട്ടിച്ചിരട്ടെ. കുറച്ച് സവാള, കുറച്ച് തക്കാളി, ഒരു രണ്ട് മൂന്ന് പച്ചമുളക് ഇട്ടാൽ മതി, അല്ലെങ്കിൽ എരിയും.
ഉപ്പ്. ഇത് നല്ലപോലെ മിക്സ് ചെയ്യാം കേട്ടോ.
വെട്ടാം.
നന്നായിട്ട് വെട്ടിയെടുക്ക്.
പാൻ വെച്ചിട്ട് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഓയിൽ എല്ലായിടത്തും പുരട്ടി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഓയിൽ ചൂടായില്ലേ?
ആ, ചൂടായി.
ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച മുട്ടയുടെ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ മീതയിൽ 2 പീസ് ബ്രെഡ് വെച്ചെടുക്കാം കേട്ടോ. ഇത് ജസ്റ്റ് വെച്ചിട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. നല്ല പോലെ മൊരിഞ്ഞ് വന്ന വരെ നമ്മളിത് വെയിറ്റ് ചെയ്യണം. ഒരു 2 മിനിറ്റ് ആയപ്പോഴേക്കും നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് രണ്ട് സൈഡിൽ നിന്ന് ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഇത്രേ ഉള്ളൂ, നമ്മുടെ ഈസി ആയിട്ടുള്ള എഗ് ബ്രെഡ് ഓംലേറ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വേണമെങ്കിൽ നമുക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ ചീസ് വെച്ചിട്ടായാലും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ പിന്നീട് ഇടുന്നതായിരിക്കും കേട്ടോ. ഇതെല്ലാവരും ഉറപ്പായിട്ടും ട്രൈ ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.